ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെ പ്രശ്നമാണ് മീൻ പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് പെട്ടെന്ന് മസാല കൂട്ടുക, അതിനിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെയുള്ള ടെൻഷൻ. പിന്നെ ആർക്കും സമയമില്ല. അപ്പം മാസങ്ങളോളം ഇരിക്കുന്ന ഒരു അടിപൊളി മസാലക്കൂട്ടും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഇത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഞാൻ നല്ലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് തരത്തിലുള്ള മുളക് വേണം, വറ്റൽ മുളക് കേട്ടോ. ഇത് കാശ്മീരി മുളകാണ് കേട്ടോ. ഇത് കുറച്ചൊക്കെ എരിയുണ്ട്. അപ്പോൾ ദാ അത് ഞാൻ എന്ത് ചെയ്യാണ്, കൊട്ടി കൊടുക്കുകയാണ്. ഇത് കുറച്ചൊരു പിടിയോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൊട്ടി കൊടുക്കുക. എന്നിട്ട് പല പണി വെച്ചാൽ ഇതിൻ്റെ നട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. നട്ട് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ കുരും കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഒഴിവാക്കിയെടുക്കണം. ഇതുപോലെ ഒന്നിങ്ങോട്ട് പൊട്ടിച്ചങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്താലേ അതിൻ്റെ ഉള്ളിലത്തെ സീഡൊക്കെ പോന്ന് കിട്ടും കേട്ടോ. ഇനി നമുക്കതിൻ്റെ തൊലി മാത്രമാണ് നമുക്ക് വേണ്ടത്. നമുക്കതൊരു പാത്രത്തിലേക്ക് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കാം. ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എന്ത് ചെയ്യുക, ഒഴിവാക്കാം. ഇനി ഇതാ വേണ്ടത് നമ്മളെ സാധാരണ വറ്റൽമുളകാണ് കേട്ടോ. ഇത് കുറച്ച് എരിവുള്ള ടൈപ്പാണ്. അപ്പോൾ അതാ ഈ ഉണ്ടമുളകാണ് കേട്ടോ ഒന്നുകൂടി എരിവുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പിൽ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ ഉണ്ടമുളകാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അതും ഞാനൊരു പിടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇതും അതുപോലെ തന്നെ അതിൻ്റെ സീഡൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, കളയാം കേട്ടോ. ഇത് കളഞ്ഞാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതിങ്ങനെ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇത് മാത്രമുള്ളൂ കേട്ടോ ഒരു പണിയെന്ന് പറയാനുള്ളത്. ബാക്കിയൊക്കെ ഭയങ്കര ഈസിയുള്ള പരിപാടികളാണ്. അപ്പോൾ ദാ ഇതും ഞാനിതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടും പാടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള മീ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മുളകും പാടെ നമുക്ക് ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിനുള്ളത് മുങ്ങ കിടക്കുന്ന വിധത്തിൽ നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നല്ല വെട്ടിത്തിളച്ച് വെള്ളം, ചുടുവെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതത് തലേന്ന് ഇങ്ങനെ ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ തന്നെ നല്ല ചൂടുള്ള വെള്ളം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിനാഗിരിയും ഈ വെള്ളവും പാടെ നന്നായിട്ട് തണുത്ത് കിട്ടണം കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യണം, ചൂട് കൊടുക്കണേ ചെയ്യരുത്. നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കുക. ഇനി നമുക്ക് ഇതൊക്കെ കുറച്ച് ചെറിയുള്ളി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെറിയുള്ളിയാണ്, കുറേ ആയി. ഇത് എന്നും കരുതും ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വെക്കണം എന്നുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇതൊരു ബോളിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം പാർന്നങ്ങാണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതിൻ്റെ തോലൊക്കെ പോന്ന് കിട്ടും കേട്ടോ. അപ്പം അത് മുങ്ങി നിൽക്കണ വിധത്തിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതിവിടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നൊന്ന് റെസ്റ്റ് ആവട്ടെ. ഇനി ഇതാ കുറച്ച് നേരങ്ങൾക്ക് ശേഷം, അതായത് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ചെറിയ ചെറിയ കുഞ്ഞുള്ളിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് തൊലിച്ച് കിട്ടാൻ നല്ല പണി പെടും. അപ്പോൾ അത് ആദ്യം തന്നെ ഇതിൻ്റെ നട്ടൊന്ന് കളഞ്ഞുക. പിന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ തൊലിച്ച് ക്ലീനാക്കി എടുത്ത് വെച്ചാൽ മതി. കുറേ കാലം നമുക്ക് ഫ്രിഡ്ജിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരാത്തത് നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കി വെക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടും കുറക്കും ചെയ്യാം. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ, ഇഞ്ചി കുറച്ചിങ്ങാണ്ട്, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ ഞാനൊരു പിടിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അതും കൂടെ എന്ത് ചെയ്യാൻ ചേർക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മസാലയ്ക്കുള്ള കൂട്ട് എന്ന് പറയാനുള്ളത്. അപ്പോൾ അതാ ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. ഇനി അതിലേക്കാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണത് ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് മിക്സിക്കെല്ലാം എന്ത് ചെയ്യുക, തട്ടിക്കൊടുക്കുക. അത്യാവശ്യം വലിയ ജാർ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും പറയണ, നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കണത് അതിനനുസരിച്ച് നിങ്ങൾ അളവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യുക. ഞാനിതൊരു മാസത്തിന് കണക്കാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെക്കുന്നത്. ഇനി വേണ്ടത് ആ വലിയ ജീരകമാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു അത്യാവശ്യം ഒരു വലിയൊരു സ്പൂൺ തന്നെ ഞാൻ ഫുൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സ്പൂണാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ എടുത്ത് കൊടുക്കുക, അത് വലിയ സ്പൂണാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാ ഭാഗത്തോളം അതും നമുക്ക് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ തന്നെയാണ് കേട്ടോ അളവ് വരേണ്ടത്. വലിയ ജീരകം കൂടുതലും ചെറിയ ജീരകത്തിൻ്റെ അളവ് കുറച്ചും. അതും കൂടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞളിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ആ മഞ്ഞൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂണോളം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ വേണമെന്നുണ്ടെങ്കിൽ എത്ര കൂടിയാലും പ്രശ്നമൊന്നുമില്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി, കൂടി പോകണ്ട. കാരണം നമ്മൾ രണ്ട് മുളകും അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പം ഞാനിതാ ഒരു രണ്ട് മൂന്ന് സ്പൂണ് മുളകും പൊടി എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കാ ഭാഗം നമുക്ക് കുറച്ച് മല്ലി വേണം. അത് ഫ്രഷ് മല്ലിയാട്ടോ എടുത്തിട്ടുള്ളത്, വറുക്കിയ കാര്യങ്ങളൊന്നുമില്ല, ഫ്രഷ് മല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതി, കൂടി പോവരുത്, ഒരല്പം മതി. ഇതാ ഇത്രത്തോളം മതി കേട്ടോ. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യുക, നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതൊക്കെ ആവശ്യമായത് കുരുമുളകാണ് കേട്ടോ. അപ്പോൾ കുരുമുളകും അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അളവ് കുറച്ചാണ് എടുക്കുന്നത്. ഇതാ ഇതുപോലെ ഒരു സ്പൂൺ എല്ലാത്തിനും കണക്കാക്കി വെക്കണേ. ഇതുപോലെ ഇതിനും കുറച്ചായിട്ട് കുരുമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നല്ല കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, എരിവില്ലല്ലോ. അപ്പോൾ കളറിന് ആവശ്യമുള്ള കാശ്മീരി മുളക് പൊടി എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവ് ഒട്ടും ഇല്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് അതും ഞാനൊരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, മുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പിന്നെയും പറയുകയാണ്, മുളകും വെള്ളവും നന്നായിട്ട് തണുത്ത് കിട്ടണം. ചൂടോടുക്കാൻ അരച്ചെടുക്കരുത്. തലേന്ന് ഫുള്ളായിട്ട് വെള്ളത്തിലിട്ടതിന് ശേഷം മാത്രം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളം സുർക്കിയും പാടെയാണ് കേട്ടോ നമ്മളിതൊക്കെ വെള്ളമായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു വെള്ളവും നമ്മളിതൊക്കെ എന്ത് ചെയ്യില്ല, ആഡ് ചെയ്ത് കൊടുക്കണില്ല. അഥവാ നമുക്ക് വെള്ളത്തിൻ്റെ കുറവ് കുറച്ച് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അല്പം സുർക്കയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാ. അതും കൂടെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മിക്സിൻ്റെ ജാറൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊന്ന് നല്ലോണം മഷി പോലെ ഒന്ന് അരച്ചെടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ആദ്യം ഞാനിതൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്, അരച്ചെടുക്കല്ല, ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേ വെള്ളത്തിൻ്റെ അംശം കുറവാണെന്നുണ്ടെങ്കിൽ അല്പം കൂടെ സുർക്ക നമുക്ക് എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാലും മതി കേട്ടോ. രണ്ടും പാടെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് എന്ത് ചെയ്യുന്നുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ പൊരിക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ രണ്ട് സ്പൂണോളം ഉപ്പ്, ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണോളം ഉപ്പ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ചേർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ സ്പൂണാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്നുകൂടെ ഒതുക്കി ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, മഷി പോലെ എന്ത് ചെയ്യുക, അരച്ചെടുക്കട്ടോ. എന്താ അതിൻ്റെ ഒരു കളറ് കണ്ടില്ലേ, നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ മസാല ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്നാണ് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്പൂണോളം കോൺഫ്ലവർ, ഒന്നോ ഒന്നര സ്പൂണ് കോൺഫ്ലവർ നമുക്ക് എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർക്കണ എന്തിനാ ചോദിച്ചാൽ നമ്മൾ മീനൊക്കെ പൊരിക്കണ സമയത്ത് അത് പൊട്ടിപ്പോവാതിരിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് കൂടി പോകേണ്ട ആവശ്യമില്ല. ഒരു ഒന്നൊന്നര സ്പൂണോളം നമുക്ക് എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, വേറെ ഓയിലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എന്ത് ചെയ്യണ്ട, ഇതൊക്കെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഇതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ എന്താ, ഒരു ബൗളിലേക്ക് എന്ത് ചെയ്യുക, നമുക്കിത് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നമ്മളെ ന്യൂട്രലിൻ്റെ ബോട്ടിലാട്ടോ ആക്കി വെക്കണേ. അതാകുമ്പോൾ നമുക്ക് പിടിക്കാനും സുഖമാണ്, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊരു കുപ്പിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെക്കണം, പുറത്ത് വെക്കരുത്. എല്ലാം തുടച്ച് വടിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫുള്ളാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് കൊട്ടി കൊടുക്കുക, അതിൻ്റെ ഉള്ളിൽ വല്ല ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ കൊട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതാ നമ്മളെ മസാലക്കൂട്ട് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാസങ്ങളോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും.
അപ്പം അടിപൊളി മസാലക്കൂട്ടല്ലേ ഇത്. ഇനി നമ്മളെ കയ്യിലെ ഏത് മീനായാലും കുഴപ്പമില്ല കേട്ടോ. കഷ്ണ മീനായാലും ഇല്ല അയിലയോ മത്തിയോ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ അവനൊരു സ്പൂണോളം മസാല എന്ത് ചെയ്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. മീനിക്കനുസരിച്ച് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഒരു സ്പൂണ് മതി, ധാരാളമാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നല്ലോണം മസാല പുരട്ടി വെക്കുക. ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നമുക്ക് എന്ത് ചെയ്യുന്ന റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനൊരു പാൻ എന്ത് ചെയ്തിട്ടുണ്ട് അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് മുരിക്കനെ പൊരിച്ചെടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല തൂവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യുക, പൊരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊരു വെറൈറ്റി ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വീട്ടിൽ സ്റ്റാർ ആവണമല്ലോ, അപ്പോൾ ഇതിന് നമുക്ക് എപ്പോഴും ഒരു വെറൈറ്റി നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്ന് കാണിച്ചു തരാം. അതാ അപ്പുറം ഇപ്പുറം ഇട്ടുങ്ങാണ്ട് മീനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും പൊരിക്കാൻ അറിയണ തന്നെയല്ലേ, അപ്പോൾ അതൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ അതാ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പക്ഷെ ഒന്നുകൂടെ ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. ഒരു സ്പൂണും കൂടി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ മസാല എന്ത് ചെയ്യുക ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് നല്ല കട്ടി തേങ്ങാപ്പാൽ വേണം കേട്ടോ. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നല്ല തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ തേങ്ങേൻ്റെ പാലെടുത്താൽ മതി. അപ്പോൾ അതൊന്നൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ആ തേങ്ങാപ്പാൽ എന്ത് ചെയ്യാണ് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ഫ്രൈ ആണ് കേട്ടോ അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ദാ അതുപോലെയാണോ ഇതുപോലെയാണോ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് പറയുകൊണ്ട്. ഇനി സാധാരണ മത്തിയാണെങ്കിലും നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചങ്ങാണ്ട് ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അത് അങ്ങനെ മാത്രം ഫ്രൈ ആക്കി തിന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി മസാലയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് മീൻ അതിലേക്ക് ഇട്ടുങ്ങാണ്ട് അപ്പുറം അപ്പുറം ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ആ തേങ്ങാപ്പാൽ മീൻ നമുക്ക് പറ്റി പിടിക്കണ രീതിക്കൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ മീൻ നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അപ്പുറം അപ്പുറം ഒന്നുകൂടെ ഇതാക്കി നമുക്കിതിന് ഈ തേങ്ങാപ്പാലൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ കറിവേപ്പിൻ്റെ ഇല എന്ത് ചെയ്യുക ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ആവശ്യമല്ല, എന്നാലൊരു ഭംഗിക്കും നല്ല ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അതും കൂടെ ചേർത്തങ്ങാണ്ട് നന്നായിട്ട് നല്ലൊരു മിക്സാക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ തേങ്ങാപ്പാലിൻ്റെയും വെളിച്ചെണ്ണേൻ്റെയും ആ മസാലേൻ്റെയും ഒക്കെ അടിപൊളി മസാലയാണ്. അപ്പോൾ അതാ ഇതോടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും പരീക്ഷിച്ച് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അത് മാസങ്ങളോളം ഇരിക്കുന്ന ഒരു അടിപൊളി മസാലക്കൂട്ടാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കണം എന്നൊരു നിർബന്ധമില്ല, നമുക്ക് സാധാരണ ഫ്രൈ ചെയ്യണമായിരിക്കും ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്. ഏത് മീനും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.